നമസ്കാരം കൂട്ടുകാരെ, ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ ഞങ്ങളുടെ മുറ്റത്തെ കുറേ ചെടികളും അതിൻ്റെ പരിപാലനമൊക്കെയാണ്. ഈ കാണുന്നത് എൻ്റെ വൈഫാണ്. ചെടിയെ അവൾ കണ്ടമാനം സ്നേഹിക്കുന്നു. വളമിടുന്ന കണ്ടോ? ആ വളം തന്നപ്പോൾ ചെടിക്കടക്കാർ പ്രത്യേകം പറഞ്ഞ് ചെടിയെ കണ്ടമാനം സ്നേഹിക്കരുത്, സ്നേഹിച്ചു കഴിഞ്ഞാൽ ചെടിയെല്ലാം വാടിപ്പോകുന്നതാണ്. ശകലിച്ച ആ വളമിട്ട് നല്ലവണ്ണം വെള്ളം നനയ്ക്കേണ്ടതാണ്. പൂക്കളുണ്ടാകാൻ വേണ്ടി ആഴ്ച ആഴ്ച ഞങ്ങൾ ഈ വളങ്ങൾ ഇങ്ങനെ ഞങ്ങളുടെ ചെടികൾക്ക് നൽകും. ഈ കാണുന്നതൊക്കെയാണ് ഞങ്ങളുടെ മുറ്റവും അതിൻ്റെ ചെടികളും. ഈ ചെടിയുടെ ഭംഗി കണ്ടോ? അത് കുറേ കാലം പൂവുണ്ടാകാതെ നിന്നതാണ്. ഇപ്പോൾ ഈ വളമിട്ടതിന് ശേഷം നല്ലവണ്ണം പൂ പിടിക്കുന്നുണ്ട്. പിന്നെ കുറേയേറെ ചെടികൾ നിലത്താണ് വെച്ചേക്കുന്നത്. ചെടിച്ചട്ടിയിലൊക്കെ ചെടികൾ കുറവാണ്. ഞങ്ങൾ കുറേ നാൾ നാട്ടിലില്ലായിരുന്നു. ആ സമയത്ത് ഒത്തിരി ചെടികൾ നഷ്ടപ്പെട്ടു പോയി.
ആ ചെടിയുടെ പേര് അദീനിയം.
ഇത് മണി പ്ലാന്റാണ്. ഇതിങ്ങനെ ഒരു ചട്ടിയിൽ തന്നെ തൂക്കിയിട്ട് പടത്തി അതിപ്പം നല്ലവണ്ണം പടർന്ന്. ഈ കാണുന്ന പൂവ് ഇങ്ങനല്ലായിരുന്നു, നിറച്ചിഷ്ടത്തിന് പൂക്കളായിരുന്നു, നല്ല ഭംഗിയായിരുന്നു. ഇപ്പം ശകലം പൂവ് കുറഞ്ഞ്. ഇത് പ്രാവുംകൂടാണ്. അതിൻ്റെ അടിയിലാണ് ഒരു മണി പ്ലാന്റ് പടർന്ന് കയറിയേക്കുന്നത്. മുറ്റത്തൊരു പ്രാവുംകൂടാണ്. നമ്മൾ വെള്ളമായതുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇങ്ങനെ ഓരോന്ന് മുറ്റത്തുണ്ടാക്കി വെക്കും. പ്രാവുംകൂടെ, പടിപ്പുര, ഊഞ്ഞാലൊക്കെ മുറ്റത്തുണ്ടാക്കിയിട്ടുണ്ട്. നല്ല ഭംഗിയാണ് ഇതെല്ലാം കാണുവാൻ. ഓരോ സമയത്ത് ഓരോന്ന് തോന്നും, അങ്ങനെ ചെയ്യും. ഈ ചെടികളിപ്പം അടുത്തിടയ്ക്ക് വെച്ച് പിടിപ്പിച്ച ചെടികളാണ്. ഇത് കുറേ ആയി. അതിനി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഷിഫ്റ്റ് ചെയ്യണം. ഇതൊരു വേപ്പാണ്, ആര്യവേപ്പാണ്. അപ്പുറത്ത് നിൽക്കുന്നത് ഒരു വേപ്പാണ്. അതേ കുരുമുളക് പടർന്നിട്ടുണ്ട്. ഈ പ്രാവശ്യം കുരുമുളക് പറിച്ച് ഞങ്ങൾക്ക് ഒരു വർഷത്തേക്കുള്ള കുരുമുളക് കിട്ടും. ഇപ്രാവശ്യം പറിച്ച് ഇപ്പോൾ ഉണക്കായതുകൊണ്ട് ഇങ്ങനെ വാടിക്കരിഞ്ഞ് നിൽക്കുന്നത്. മഴക്കാലമാകുമ്പോൾ അത് പച്ച പിടിക്കും. ഈ ചെടിയുടെ ഭംഗി കണ്ടോ? ഇത് ഞങ്ങളുടെ മുറ്റത്ത് കുറേ വർഷമായിട്ടുള്ള ചെടിയാണ്. ഇതിന് ഞങ്ങൾ വളമൊന്നും ചെയ്യാറില്ല. ചില ചില ചെടികളൊക്കെ വളം ചെയ്യാറുണ്ട്. ഇത് ദിവസവും പൂവുള്ള ചെടികളാണ്. ഈ തെറ്റി ഇങ്ങനെ നാടൻ ചെടികൾക്കൊന്നും വളം ചെയ്യാറില്ല. ആ കോളാമ്പിപ്പൂവിന് അതിനും വളം ചെയ്യാറില്ല. അല്ലാതെ നമ്മൾ ചട്ടി വെച്ച ചെടികളും പിന്നെ ഈ കാണുന്ന ചെടിക്ക് നല്ലോണം വളം ചെയ്യാറുണ്ട്. അത് കണ്ടമാനം പൂ പിടിക്കുന്നുമുണ്ട്. നല്ലൊരു പിച്ചാത്തി എടുത്താണ് ഈ പരിപാടി കാണിക്കുന്നത് ഗൈസ്. നോക്കൂ, ഇതൊക്കെയാണ് ഇവിടുത്തെ പരിപാടികൾ. ഇനി ആ ഭാഗത്ത് ഞങ്ങൾ വിചാരിക്കുന്നത് കുറച്ച് ഏരിയ ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ട്. കുറച്ച് ഏരിയ പുല്ല് വെക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇവിടെ ഇച്ചിരി മണ്ണൊക്കെ ഇട്ട് ലെവൽ ചെയ്യണം. ഫാമിൻ്റെ വർക്ക് കഴിഞ്ഞിട്ട് വേണം അവിടുന്ന് കുറച്ച് മണ്ണൊക്കെ എടുത്ത് ഇങ്ങോട്ട് ഇട്ട് ആ ഭാഗമൊക്കെ ഒന്ന് ക്ലിയർ ചെയ്ത് കുറച്ച് പുല്ലൊക്കെ പിടിപ്പിക്കണമെന്ന് വിചാരിക്കുന്നു. ഞങ്ങളെല്ലാ സൈഡും ഇൻ്റർലോക്ക് ഇട്ടില്ല, ഞങ്ങൾക്ക് ഇഷ്ടമല്ല എല്ലായിടവും ഇടുന്നത്. നടക്കുന്ന ഏരിയ മാത്രമേ ഇട്ടിട്ടുള്ളൂ.
ചെടി നടുന്ന ഏരിയയിലൊന്നും ഞങ്ങൾ ഇട്ടില്ല. അപ്പോൾ ആ ഏരിയയിലൊക്കെ നല്ല കുറേ പുല്ലുകൾ പിടിപ്പിക്കണമെന്നുണ്ട്. ഇത് ഞങ്ങൾ അടുത്ത ദിവസം, കഴിഞ്ഞ ദിവസം മേടിച്ച റോസയാണ്.
റോസ.
കഴിഞ്ഞ ദിവസം ഞങ്ങൾ കുറേ തക്കാളി തൈകളും അത് ഇതൊക്കെ നിങ്ങൾ വീഡിയോ കണ്ട് കാണും, അത് വാങ്ങാൻ പോയപ്പോൾ. ഇത് ഞങ്ങളുടെ പാടത്തിൻ്റെ സൈഡിൽ നിന്നുള്ള വ്യൂ ആണ് ഞങ്ങളുടെ വീടിൻ്റെ. അതുവഴി എൻ്റെ ഫ്രണ്ടിൽ കൂടാണ് റോഡ്, ഫ്രണ്ടിൽ പാടമാണ്.
തൊട്ട് ഫ്രണ്ടിൽ പാടമാണ്.
പാടത്തും കുറേ പൂക്കളൊക്കെ ഉണ്ട്. അത് പോളച്ചെടിയുടെ പൂക്കളാണ്. ആ കാണുന്നതാണ് നമ്മുടെ വാഴത്തോട്ടവും തണ്ണിമത്തനും ഒക്കെ. അവിടെ ഞങ്ങൾ മിക്കവാറും വീഡിയോ എടുക്കാറുള്ളത്. അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡാണ് ഞങ്ങൾ ഇപ്പം കെട്ടിക്കൊണ്ടിരിക്കുന്നത്. അവിടെയായിട്ട് നമ്മുടെ പുതിയ കോഴിക്കോട് വരും. ഏകദേശം ഒരു മാസം 2 മാസത്തിനകം പുതിയ കോഴിക്കൂടിൻ്റെ പണി സ്റ്റാർട്ടാവും. ഒരു 500 കോഴി ഇടാനുള്ള ഒരു കൂട് ഞാൻ തന്നെയാണ് പണിയുന്നത്, വേറെ ആരുമല്ല. ഇത് ഞങ്ങളുടെ റോഡാണ്. ഇത് ഞങ്ങളുടെ പ്രാവുംകൂട് കണ്ടോ.